മഹിത മഹാശയ സംസ്കൃതി പേറും ഭാരതാംബതൻ ധരണീതിൽ ധീരോദാത്ത ചരിതം പുണരും ഭാരതീയ മസ്ദൂർ സംഘം. മഹിത മഹാശയ സംസ്കൃതി പേറും ഭാരതാംബതൻ ധരണീതിൽ ധീരോദാത്ത ചരിതം പുണരും ഭാരതീയ മസ്ദൂർ സംഘം. അണിമുറിയാതെ അണിയണിയായി അണികൾ ചേരും ബി എം എസ്. അപൂർവ ശക്തി ഒരജയ്യ ശക്തി, തൊഴിലാളികളുടെ വൻ ശക്തി. അണിമുറിയാതെ അണിയണിയായി അണികൾ ചേരും ബി എം എസ്. അപൂർവ ശക്തി ഒരജയ്യ.
ബി എം എസിനെ സംബന്ധിച്ച് ഒരു പൊതുപണിമുടക്കിനും ബി എം എസ് എതിരല്ല. പക്ഷേ വിഷയം ഒരു പൊതുപണിമുടക്ക് പ്രഖ്യാപിക്കുമ്പോൾ പ്രഖ്യാപിക്കുന്നവർ അതിൽ എത്രത്തോളം അതിൽ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. നാല് കോഡുകളാണ് ഇപ്പോൾ C I T I N T U സിയും പറയുന്ന പ്രശ്നം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ രണ്ടാം ലേബർ കമ്മീഷണർ കമ്മീഷൻ്റെ ഇതിലാണ് ഈ ലേബർ കോഡിൻ്റെ വിഷയം വരുന്നത്. ഇപ്പോൾ പാർലമെൻറ്റ് നടപ്പിലാക്കിയത്. ആ പാർലമെൻറ്റ് തൊഴിൽകാര്യ സമിതിയിൽ എളമരം കരീം ഉൾപ്പെടെ പാർലമെൻറ്റിൽ പാസ്സാക്കി. കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് ആദ്യം ചട്ടം പാസ്സാക്കിയത്, അതിൻ്റെ റൂള് പാസ്സാക്കി. അതിനുശേഷം ഇതൊരു പണിമുടക്കിലേക്ക് പോകുന്നു എന്ന് വരുമ്പോൾ ഒരു പഞ്ചായത്ത് ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് എന്തിനെങ്കിലും വേണ്ടിയിട്ടുള്ള ഒരു സമരം, അതിനെയാണ് ബി എം എസ് വിയോജി വിയോജിപ്പിക്കുന്നത്. അതിൽ പ്രധാന കാരണം അവർ ആവശ്യപ്പെടുന്നത് ഇരുപത്താറായിരം രൂപ ശമ്പളം നൽകണമെന്നാണ്. പക്ഷേ കേരളത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ആശാവർക്കർമാരുടെ സ്ഥിതി എന്താണ്. അൻപത് രൂപ കൂടുതൽ ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല. എണ്ണൂറ് കശുവണ്ടി ഉണ്ടായിരുന്ന കേരളത്തിൽ ഇപ്പോൾ നൂറെണ്ണമാണ്, എഴുന്നൂറെണ്ണം അടച്ചുപൂട്ടി. കാന്തര കേരളത്തിൽ ആലപ്പുഴയിലുള്ള കയർ മേഖല, കർഷക തൊഴിലാളി മേഖല, തോട്ടം മേഖല, സർക്കാർ ഉദ്യോഗസ്ഥർ, സർവ്വ മേഖലയും പരാജയപ്പെട്ടു നിൽക്കുന്ന കേരള ഗവൺമെന്റിനെതിരെ യാതൊരു സമരമോ അല്ലെങ്കിൽ ഒരു പ്രതിഷേധം പോലും നടത്താൻ തയ്യാറാകാത്ത സി I T, അതിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന I N T U സിയും എല്ലാ ആനുകൂല്യങ്ങളും അത് കേന്ദ്ര ഗവൺമെന്റ് അടുത്ത എട്ടാം ശമ്പള കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടപ്പിലാക്കാൻ പോവുകയാണ്.
അധ്വാനത്തെ ആരാധനയായി പ്രണമിക്കുന്നത് ബി എം എസ്. അവകാശം പോൽ പ്രതിബദ്ധതയും പ്രതിജ്ഞ ചെയ്യും ബി എം എസ്. അധ്വാനത്തെ ആരാധനയായി പ്രണമിക്കുന്നത് ബി എം എസ്. അവകാശം പോൽ പ്രതിബദ്ധതയും പ്രതിജ്ഞ ചെയ്യും ബി എം എസ്. വർഗസമര ഭേരി മുഴക്കി വർഗവഞ്ചന കാട്ടുന്നോർ സംഘർഷത്തെ മാടി വിളിപ്പു സമന്വയത്തിൽ ബി എം എസ്. വർഗസമര ഭേരി മുഴക്കി വർഗവഞ്ചന കാട്ടുന്നോർ.